നിരാശ ബാധിച്ച ഈ ജീവിതത്തിൽ നിന്ന് വിജയം കൊയ്യുന്ന ഒരു ഊർജ്ജസ്വലനായ വ്യക്തിയിലേക്ക്, അല്ലെങ്കിൽ കുത്തഴിഞ്ഞ ഈ ജീവിതത്തിൽ നിന്ന് നമ്മൾ കാണുന്ന ആഗ്രഹിച്ച ജീവിത നിലയിലേക്ക്, സമ്പന്നതയിലേക്ക് നമ്മുടെ ജീവിതം മാറ്റാൻ എങ്ങനെ സാധിക്കും? നിങ്ങൾ എപ്പോഴും സ്വപ്നം കാണുന്ന ജീവിതം കെട്ടിപ്പടുക്കാൻ, സമ്പന്നനാകാൻ ശാരീരികമായും മാനസികമായും നമ്മളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയാലാണ് സാധിക്കുക? ഈ Life changing നമ്മൾക്കും ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ ധനികരുടെ വിജയികളുടെ സന്തോഷ ജീവിതത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ജീവിതത്തിൽ ഉൾപ്പെടുത്തേണ്ട അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ ചുരുക്കി പറയാൻ ശ്രമിക്കുകയാണിവിടെ. ഈ അഞ്ച് കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചില മാറ്റങ്ങൾ നിങ്ങളിൽ വരുത്തിയാലേ നിങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയുള്ളൂ. ഞാൻ എന്നിൽ ഒരു മാറ്റവും വരുത്താൻ ആഗ്രഹിക്കുന്നില്ല, ഇപ്പോൾ ചെയ്യുന്ന ഈ രീതി തന്നെ തുടരും എന്നാണ് നിങ്ങളുടെ ചിന്ത എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ജീവിതം എന്താണോ അത് തുടരുക തന്നെ ചെയ്യും. എന്നാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങളിൽ വരുത്തിയാൽ പിന്നീട് ആ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരും. അപ്പോൾ എന്തെല്ലാമാണ് നാം അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കേണ്ട ആ അഞ്ച് തത്വങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായി നിൽക്കുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യുക എന്നത് തന്നെയാണ് ആദ്യത്തെ കാര്യം. ആദ്യം നിങ്ങൾക്ക് സമ്പന്നനാകാൻ സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് സമ്പന്നനാകാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സമ്പന്നനാകാൻ കഴിയില്ല. ആദ്യം നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം വേണം. ശേഷം ഒരു സമ്പന്നമായ മാനസികാവസ്ഥ വികസിപ്പിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അതിനാദ്യം രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ സ്വയം ഉത്തരം കാണണം. സമ്പത്ത് എന്നതുകൊണ്ട് എന്താണ് ഞാൻ അർത്ഥമാക്കുന്നത്? എന്തിനാണ് ഞാൻ സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യങ്ങൾ സ്വയം ചോദിച്ച് ഉത്തരം കണ്ടെത്തുക. അതിന് ഉത്തരം കണ്ടെത്തുന്നതിലൂടെ ഒരു തെളിച്ചം നിങ്ങൾക്കുണ്ടാകും. സമ്പന്നതയുടെ ചിന്തകളും ചിത്രങ്ങളും തെളിയും. ശേഷം ദാരിദ്ര്യ മനോഭാവം പൂർണ്ണമായും വെടിഞ്ഞ് സമൃദ്ധിയുടെ മനോഭാവത്തിലേക്ക് മാറുക എന്നതാണ്. ദാരിദ്ര്യ മനോഭാവം ഉള്ളവർ പ്രശ്നങ്ങളിൽ, അവരുടെ പരിമിതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അവർക്ക് ഇല്ലാത്തതിലായിരിക്കും ശ്രദ്ധ. ഉള്ളത് നഷ്ടപ്പെടുമോ എന്ന പേടിയും ഇക്കൂട്ടർക്കുണ്ടാകും. എന്നാൽ സമൃദ്ധമായ ചിന്താഗതിയുള്ളവർ അവർക്ക് ഉള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. എല്ലാം ആവശ്യത്തിന് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. ദാരിദ്ര്യ മനോഭാവമുള്ളവരെ പോലെ പ്രശ്നങ്ങളിലല്ല, സാധ്യതകളിലായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ. പകുതി മാത്രം ജലമുള്ള കപ്പിനെ ചിലർ പകുതി ശൂന്യമായതായും ചിലർ പകുതി നിറഞ്ഞ കപ്പായും കാണുന്ന പോലെ. നിങ്ങളുടെ ചിന്തകളും മനോനിലകളും ശരിയാക്കാൻ നിങ്ങളെ സഹായിക്കാൻ the power of your subconscious mind, think and grow rich, thesecret, the monk who sold his Ferrari എന്ന പുസ്തകങ്ങൾ നിങ്ങളെ അതിന് സഹായിക്കും. ഇതിൻ്റെ എല്ലാം മലയാളം പുസ്തകങ്ങൾ ലഭ്യമാണ്.
രണ്ടാമതായി ശാരീരിക ക്ഷമതയും ഊർജവും വർദ്ധിപ്പിക്കുക എന്നതാണ്. സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിന് ഊർജവും സ്ഥിരതയും ശ്രദ്ധയും ആവശ്യമാണ്. നിങ്ങൾ നിരന്തരം ക്ഷീണിതനാണെങ്കിൽ അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാണെങ്കിൽ നിങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയില്ല. അതിനാൽ ശാരീരികമായി നിങ്ങൾ ശക്തിയുള്ളവരാകണം. അതിനായി പതിവായി വ്യായാമം ചെയ്യുന്നത് ശീലമാക്കുക. രാവിലെ എണീറ്റ് ജോഗിങ്ങിന് പോകുന്നതോ യോഗ ചെയ്യുന്നതോ എന്ത് തന്നെയായാലും നിങ്ങൾ വിയർക്കുന്നവരെ നിങ്ങൾക്കെന്തെങ്കിലും വ്യായാമം ചെയ്യാൻ സാധിച്ചാൽ അത് നിങ്ങളുടെ ഊർജ്ജനില ഉയർത്തും. ആ ദിവസം കൂടുതൽ ഉണർവും ഉന്മേഷവും നിങ്ങൾക്ക് നൽകും, കോൺഫിഡൻസ് നൽകും. അതിൻ്റെ കൂടെ തന്നെ ദിവസവും ഏഴ് എട്ട് മണിക്കൂർ നന്നായി ഉറങ്ങുക. ശരിയായ പോഷകസമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ഭക്ഷണം നിങ്ങളുടെ ഇന്ധനമായി കാണുക. കഴിവതും വെജിറ്റേറിയൻ കൂടുതൽ ഉൾപ്പെടുത്തുക. കാരണം ഇവ ദഹിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒരു ബിരിയാണി കഴിച്ചാൽ പിന്നീട് നന്നായി ക്ഷീണം, മയക്കം എന്നിവ വരും. കാരണം നമ്മുടെ ശരീരത്തിലെ കൂടുതൽ ഊർജവും ഉപയോഗിക്കുന്നത് ദഹനപ്രക്രിയയ്ക്ക് വേണ്ടിയാണ്. മാംസാഹാരങ്ങൾ കഴിക്കുമ്പോൾ അത് ദഹിക്കാനായി കൂടുതൽ ഊർജം ചെലവാക്കേണ്ടതുണ്ട്. അത് നിങ്ങളെ ആ ദിവസം വളരെ ക്ഷീണിതനായി മാറ്റും. അതിനാൽ കഴിവതും മാംസാഹാരങ്ങളുടെ അളവ് കുറയ്ക്കുകയും കൂടുതൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാന്യങ്ങളും ഉൾപ്പെടുന്ന പോഷകസമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ മിതമായി മാത്രം കഴിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് സുഖം അനുഭവപ്പെടും. നിങ്ങളുടെ മനസ്സ് നന്നായി പ്രവർത്തിക്കും. ഇനി മൂന്നാമത്തെ കാര്യം അച്ചടക്കവും ശീലവും കെട്ടിപ്പടുക്കുക എന്നതാണ്. കാരണം ഒരാളുടെ ശീലങ്ങളാണ് അയാളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. ഒരാൾ ധനികനാകുന്നത് ഭാഗ്യങ്ങൾ കൊണ്ട് മാത്രമല്ല, സ്ഥിരമായ ശീലങ്ങൾ കൊണ്ടുകൂടിയാണ്. അച്ചടക്കവും ശീലങ്ങളും വിജയത്തിലേക്കുള്ള രഹസ്യ ആയുധങ്ങളാണ്. ഇത് മനസ്സിലാക്കുക. ചില ശീലങ്ങൾ അച്ചടക്കത്തോടെ ജീവിതത്തിൽ നടപ്പാക്കുക. വളരെ ചെറുതായി തുടങ്ങിയാൽ മതി. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉണരുന്ന ശീലം, നിങ്ങളുടെ വരവു ചെലവുകൾ എഴുതി വയ്ക്കുന്ന ശീലം. നിങ്ങളുടെ പണം ഫലപ്രദമായി കൈകാര്യം ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വരവു ചെലവുകൾ എത്ര ചെറുതാണെങ്കിലും എഴുതി വെക്കേണ്ടതുണ്ട്. അതിന് പല ആപ്പുകളും ഇന്ന് ലഭ്യമാണ്. അതുപോലെ നിങ്ങളുടെ വ്യക്തിഗത വികസനത്തിനായി എന്നും മുപ്പത് മിനിറ്റ് വായിക്കുന്ന ശീലം, അല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ കോഴ്സ് എടുക്കുകയോ ചെയ്യുക. അതായത് നിങ്ങളുടെ വ്യക്തിഗത വികസനത്തിനായി മുപ്പത് മിനിറ്റ് ഉപയോഗിക്കുന്ന ശീലം ഉണ്ടാക്കുക. ഇതിന് വായന നല്ലൊരു ശീലമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ശീലങ്ങൾ അച്ചടക്കത്തോടെ എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ശീലിക്കുക, അല്ലെങ്കിൽ ഉൾപ്പെടുത്തുക. പറയുമ്പോൾ വളരെ സിമ്പിളായി നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഇത് നടപ്പാക്കുക അത്ര എളുപ്പമല്ല. കാരണം ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും വളരെ സുഖം അനുഭവിക്കുന്ന ജീവിത രീതിയാണ് തുടരുന്നത്. ഇത് മറികടക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഇപ്പോഴുള്ള സുഖകരമായ അവസ്ഥ മറികടക്കാൻ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അനുവദിക്കില്ല. എങ്ങനെയെങ്കിലും അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള സന്ദർഭങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുതരും. അത് മറികടന്ന് അച്ചടക്കത്തോടെ ഓരോ ശീലവും നിങ്ങളുടെ ജീവിത ശൈലിയിലേക്ക് ചെറിയ തോതിലെങ്കിലും ഉൾപ്പെടുത്തി കൊണ്ടുവരിക.
ഈ ശീലങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത് കാണാൻ സാധിക്കും. എല്ലാ ദിവസവും ഒരു ചെറിയ പരിശ്രമം വർഷം കഴിയുമ്പോൾ വലിയ ഫലങ്ങളിലേക്ക് നയിക്കും. നാലാമത്തെ കാര്യം സമ്മർദ്ദവും മാനസിക നിലയും നിയന്ത്രിക്കുക എന്നതാണ്. ഒരു ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ സമ്പത്ത് കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുമ്പോൾ പിരിമുറുക്കം ഉണ്ടാകാം. ഇവിടെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാനുള്ള കഴിവ് തീർച്ചയായും നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. അതിനായി മെഡിറ്റേഷൻ അഥവാ ധ്യാനത്തിന് വേണ്ടി പത്ത് മിനിറ്റ് മാറ്റിവെക്കുക. ധ്യാനം നിങ്ങളുടെ മനസ്സും ശരീരവും കൂടുതൽ ഉണർവുള്ളതും ശക്തമായതുമാക്കി മാറ്റും. അത് മനസ്സിനും ശരീരത്തിനും എനർജി നൽകും. ദിവസം പത്ത് മിനിറ്റ് ധ്യാനിക്കാൻ സമയമില്ല എന്ന് പറയുന്നവർ വാഹനം ഓടിക്കുന്നതിനിടയിൽ ഇന്ധനം അടിക്കാൻ പോലും വാഹനം നിർത്താൻ സമയമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. അവസാനം അത് വഴിയിൽ നിന്നു പോകും. വലിയ കോടീശ്വരന്മാർ പോലും സ്വയം റീചാർജിനായി ഒരു സമയം ഫ്രീ ടൈം ഷെഡ്യൂൾ ചെയ്യാറുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ പ്രചോദിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ആളുകളുമായി ബന്ധം പുലർത്തുക. പോസിറ്റീവ് ബന്ധങ്ങൾ നിലനിർത്തുക. ഇതെല്ലാം ശാന്തവും ശക്തിയുള്ളതുമായ ഒരു മനസ്സ് നിങ്ങൾക്ക് നൽകും. അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ തീരുമാനമെടുക്കാൻ ശാന്തമായ മനസ്സ് കൂടിയേ തീരൂ. ഇനി അഞ്ചാമത്തെയും അവസാനത്തെയും കാര്യമെന്ന് പറയുന്നത് പ്രവർത്തനം തുടങ്ങുക എന്നതാണ്. ഇപ്പോൾ നിങ്ങൾ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അത് നടപ്പാക്കുക. ഇന്നു തന്നെ ആരംഭിക്കുക. വ്യക്തമായ ലക്ഷ്യങ്ങൾ ക്രമീകരിക്കുക. ലക്ഷ്യങ്ങൾ പല ഘട്ടങ്ങളായി മുറിക്കുക. എന്നിട്ട് ഓരോ ദിവസവും അതിലേക്ക് ഒരു സ്റ്റെപ്പ് വീതമെങ്കിലും എടുത്തു വയ്ക്കുക. ചെറിയതാണെങ്കിലും തുടങ്ങുക. ഇന്ന് ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ ഭാവിക്കായി ലക്ഷ്യത്തിനായി എന്തു ചെയ്തു എന്നതിന് ഉത്തരമുണ്ടായിരിക്കണം. അത് എത്ര തന്നെ ചെറുതാണെങ്കിലും. ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിവുണ്ടായിരിക്കില്ല. പേടിക്കേണ്ട, ആദ്യ സ്റ്റെപ്പ് എടുത്തു വയ്ക്കുക. ശേഷം അടുത്ത പടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു കാറിൻ്റെ ഹെഡ്ലൈറ്റ് വെളിച്ചം ചിലപ്പോൾ മുന്നിലുള്ള നൂറ് മീറ്റർ ദൂരം വരെ മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ ആ നൂറ് മീറ്റർ വാഹനം മുന്നോട്ടെടുക്കും തോറും അതിനടുത്ത വഴി കണ്ടുകൊണ്ടേയിരിക്കും. ഇങ്ങനെ മൈലുകൾ വരെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അതിനാൽ ആദ്യം കാണുന്ന പടി എടുത്തു വയ്ക്കുക. അടുത്ത പടി നിങ്ങളുടെ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. ഓർക്കുക, പ്രവർത്തനം പൂർണ്ണതയെ തോൽപ്പിക്കും. ആരംഭിക്കുന്നതിന് നിങ്ങൾക്കെല്ലാം അറിയണമെന്നില്ല. ആദ്യ പടി എടുക്കുക. സമ്പത്ത് ഒരു സമയം ഒരു തീരുമാനമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ധനികനാകാൻ തയ്യാറെടുക്കുന്നത് പണം സമ്പാദിക്കുന്നതിന് മാത്രമല്ല, അത് നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പായി നിങ്ങളെ മാറ്റുകയാണ്, അല്ലെങ്കിൽ മാറുകയാണ്. നിങ്ങളുടെ മാനസികാവസ്ഥയിലും ആരോഗ്യത്തിലും നിങ്ങളുടെ ശീലങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ബാക്കിയെല്ലാം താനേ മാറിക്കോളും. സമ്പത്തിനായി നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യം കമൻ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.